Hello, welcome to pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സോയ കൊണ്ടൊരു സിക്സ്റ്റി ഫൈവ് ആണ്, സോയ സിക്സ്റ്റി ഫൈവ്. അപ്പോൾ അതിന് അത് എന്തൊക്കെ വേണമെന്നും എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഓരോ സാധനങ്ങളും ചെയ്യുന്ന മുറയ്ക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സോയ വേണം. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഈ സോയ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. തീരെ ചെറിയ സോയ വേണ്ട, അത് കടല പോലെ ഇരിക്കും. അതല്ല, ഈ ഒരുമാതിരി ഇത്രയെങ്കിലും വലിപ്പമുള്ള സോയ വാങ്ങിക്കണം. പല ടൈപ്പിൽ സോയ കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയെങ്കിലും വലിപ്പമുള്ള സോയ വേണം. ഇത് ഞാനൊരു പാക്കറ്റ് സോയയാണ് വാങ്ങിച്ചിരിക്കുന്നത്, ചെറിയ പാക്കറ്റ് ഉണ്ടല്ലോ അത്. അപ്പം നമുക്ക് ഇത് വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇനി അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. ഇനി നമുക്കൊരു സ്വല്പസമയം ഇത് മൂടിയിടാം. നമുക്ക് ഇതിലേക്ക് ഒരു ശകല അരപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിന് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തിട്ട് പിന്നെ ചേർക്കുന്ന ബാക്കി പൊടികളാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ സോയ എല്ലാം പിഴിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് ഇച്ചിരി അരപ്പ് വേണം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി വേണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മൈദപ്പൊടി, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു മുക്കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതിനാവശ്യമായ ഉപ്പ്. നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ സോയ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിരുന്നില്ല, ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കോൺഫ്ലവറിന് പകരം അരിപ്പൊടി ചേർത്താലും മതി. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു പത്ത് മിനിറ്റോളം മാറ്റി വയ്ക്കാം. നമ്മൾ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാകട്ടെ. ഇതിലേക്ക് നമുക്ക് മറ്റേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുക്കുന്നത്.
നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ സോയ ചങ്ക്സ് റെഡിയാക്കി വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. തീ നമുക്ക് ഇപ്പം കുറച്ചിട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ടിട്ട് മൂപ്പിക്കരുത്, സോയാബീൻ കല്ല് കണക്കായി പോകും ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ സാധാരണ എണ്ണ പലഹാരങ്ങളൊക്കെ വറുക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ എണ്ണയുടെ പതയൊന്ന് അടങ്ങുന്നത് വരെ മാത്രമല്ലേ നമ്മൾ വറുത്തെടുക്കത്തുള്ളൂ. പിന്നെ ഇരുന്നൊരു മൂപ്പുണ്ട്, അപ്പം അതും കൂടെ നമ്മൾ കാണണം. എണ്ണ വറുക്കുന്ന ഏതൊരു സാധനത്തിനും ഇരുന്നൊരു മൂപ്പുള്ളതാണ്. അപ്പോൾ നമ്മുടെ സോയ ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. കണ്ടോ, നമുക്ക് ഈ പരുവം മതി. അപ്പം നമ്മുടെ സെക്കൻഡ് ബാച്ച് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നാല് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ കോരിയെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ സോയ സിക്സ്റ്റി ഫൈവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.